Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ശ്രീതുവും റസ്മിനും കൂടെ പരസ്പരമുള്ള ക്രഷുകൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ ശ്രീതു റസ്മിനോട് ചോദിക്കുന്നുണ്ട്, അല്ലടി നിനക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ റസ്മിൻ ഓപ്പണപ്പായിട്ട് പറയുന്നുണ്ട്, ശ്രീതു ആദ്യം എനിക്ക് നിന്നോട് ക്രഷ് തോന്നിയിട്ടുണ്ട് ചെറുതായിട്ട്, അതിനുശേഷം എനിക്ക് ക്രഷ് തോന്നിയത് ഒരാൾ ഈ ഒരു ഹൗസിലുണ്ട്, അത് മറ്റാരുമല്ല ഗബ്രിയാണ്. ഗബ്രിയോടാണ് എനിക്ക് ഈ ഒരു ഹൗസിൽ ക്രഷ് തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. നമ്മൾ റസ്മിൻ തിരിച്ച് ശ്രീതുയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ഒരു വീട്ടിൽ നിനക്ക് ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ശ്രീതു തുറന്ന് പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ആദ്യം ക്രഷ് തോന്നിയത് നമ്മളെ ഗബ്രിയോടാണ്. ആ ഒരു വന്ന് ഫസ്റ്റ് ടൈമിൽ അവൻ്റെ ആ ഒരു സംസാരവും കാര്യങ്ങളും, പിന്നെ പോകെ പോകെ അവൻ്റെ സംസാരത്തിലുള്ള വൈരുദ്ധ്യം കാരണം അവനോടുള്ള ക്രഷ് എനിക്ക് പോകെ പോകെ ഇല്ലാതായി എന്നാണ് ശ്രീതു പറയുന്നത്. അടുത്തതായിട്ട് എനിക്ക് ക്രഷ് തോന്നിയത് അർജുനോടാണ്. പക്ഷെ അർജുനോട് തോന്നിയ ആ ഒരു ക്രഷ് ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. പലതരത്തിലായി അത് ഞാൻ പ്രകടിപ്പിക്കാറുമുണ്ടെന്നുള്ള രീതിയിൽ നമ്മളെ ശ്രീതു പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു ഹൗസിൽ ക്രഷുകൾ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ ശ്രീതുവിനും അതായത് റസ്മിനൊക്കെ ആ ഒരു കാര്യം പറയുമ്പോൾ, ക്രഷിൻ്റെ കാര്യം പറയുമ്പോൾ മുഖത്തുണ്ടാകുന്ന ആ ഒരു തുടുപ്പ് അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്.